പാഴെന്ന് നമ്മൾ വിളിക്കുന്ന പ്രകൃതിവിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർക്കുകയാണ് കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ. പുല്ല്, മുള, ഇലകൾ, അടയ്ക്കാത്തൊണ്ട്, ചോളത്തൊലി, മരത്തൊലി തുടങ്ങി ഏത് വസ്തുവിലും ഷാഹിന വർണം വിരിയിക്കും. ആകർഷകമായ അലങ്കാരപ്പൂക്കൾ ഒരുക്കും. പൂക്കളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും എത്ര കാലം കേടാവാതിരിക്കുമെന്നതും ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം.
ഇതിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ളൊക്കെ എടുത്തിട്ട് ഒരു 4-5 വർഷം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത്. ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ കല, ഒരു കല അറിയുന്നതുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചെടുത്ത്. നമ്മളൊരു ബിസിനസ് വർക്ക് തുടങ്ങുമ്പം ഫസ്റ്റിലൊരു വീഴ്ച നല്ലോണം പ്രതീക്ഷിക്കും. ഈ വർക്ക് ചെയ്തിട്ടും അന്ന് ഞാൻ വീണിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പക്ഷെ ഇതിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്താണ്ട് പിന്നെ നമ്മളൊരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടോട്ടിയാണ് ഞാൻ ഈ ഫ്ലവർ വെക്കണമെങ്കിൽ എനിക്കൊരു 10 രൂപയെങ്കിലും കിട്ടൂല. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം, എറണാകുളം, കൊച്ചിയൊക്കെ ആണെങ്കിൽ ഇതൊരു 30 എന്ന് എന്താ ചീപ്പ് വില എന്നാ ചോദിക്കുക, അത്രയും കുറഞ്ഞ റേറ്റ് എത്ര? കാരണം ഓരോ സ്ഥല ഏരിയക്ക് അനുസരിച്ചാണ് നമ്മളെ ബിസിനസ് നടക്കുന്നത്.
പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ്വസ്തുക്കളല്ലെന്നാണ് ഷാഹിനയുടെ നിരീക്ഷണം. കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത്. ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ രീതികൾ അറിയാത്തതുകൊണ്ട് സർക്കാർ ഒരുക്കുന്ന മേളകളാണ് തന്നെപ്പോലുള്ളവരെ നിലനിർത്തുന്നതെന്നും ഷാഹിന പറയുന്നു.